കർത്താവെ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്റെ പ്രാർത്ഥന അവിടുന്ന് ചെവി കൊള്ളണമേ. ഞെരുക്കത്തിൽ അങ്ങേ എനിക്ക് അഭയം നൽകി കാരുണ്യപൂർവ്വം എന്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞാൻ വിളിച്ചു അപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. എന്റെ പ്രശ്നങ്ങൾക്കു തക്ക സമയത്തു അവിടുന്ന് മറുപടി നൽകുന്നു. എന്റെ രാജാവായ എന്റെ ദൈവമേ, അങ്ങയോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കർത്താവെ, പ്രഭാതത്തിൽ അങ്ങ് എന്റെ പ്രാർത്ഥന കേൾക്കുന്നു. അങ്ങേക്കായി ഞാൻ കാത്തിരിക്കുന്നു. അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല. തിന്മ അങ്ങയുടേത് വസിക്കുന്നില്ല. എന്റെ മുമ്പിൽ ഞാൻ പോകുന്ന വഴികളിലെല്ലാം അങ്ങയുടെ പാത സുഗമമാകണമേ. എന്റെ ദൈവമായ കർത്താവെ, അങ്ങയിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. എന്നെ വേട്ടയാടുന്ന എല്ലാവരിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, എന്നെ മോചിപ്പിക്കണമേ. ദുഃഖത്താൽ ഞാൻ വലയുമ്പോൾ കർത്താവെ, സാന്ത്വനമായി സ്നേഹമായി അവിടുന്ന് എന്നിൽ നിറയണമേ. അവിടുത്തെ കാരുണ്യം എന്റെ മേൽ വർഷിക്കണമേ. കർത്താവെ, ഞാൻ തളർന്നു ഇരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. സ്നേഹഹൃദയനായ സ്വർഗീയ പിതാവേ, അവിടുത്തെ തിരുമുമ്പിൽ ഇതാ ഞാൻ സകലതും സമർപ്പിക്കുന്നു. എന്റെ എല്ലാ പ്രശ്നങ്ങളിലേക്ക്, എന്നെ അകറ്റുന്ന എല്ലാ വേദനയിലേക്കും, എന്റെ രോഗം, എന്റെ നിരാശ, എന്റെ ഒറ്റപ്പെടൽ, എന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, എന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, സമാധാനമില്ലാത്ത അവസ്ഥ, കർത്താവെ, നീ എല്ലാം അറിയുന്നുണ്ട്. ആരോടും പങ്കുവെക്കാനാവാതെ പ്രശ്നങ്ങൾ. നിനക്ക് അസാധ്യമില്ലാത്ത ഒന്നുമില്ല കർത്താവെ. നിന്റെ സ്നേഹത്തിനായി ഞാൻ ദാഹിക്കുന്നു. എന്നിലൂടെ വന്നുപോയ എല്ലാ പിഴകളും ഈ നിമിഷം ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ ഞാൻ ഇതാ പറയുന്നു. ഈശോയെ, എന്നോട് പൊറുക്കണമേ. കർത്താവെ, ഏതെങ്കിലും നിമിഷങ്ങളിൽ അങ്ങയെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് എന്നോട് ക്ഷമിക്കണമേ. ക്ഷമിക്കുവാനുള്ള വലിയ കൃപ കർത്താവെ എനിക്ക് നൽകണമേ. എന്റെ മുൻകോപത്തെ എടുത്തു മാറ്റണമേ. ഈശോയുടെ മകളായി അവിടുന്ന് എന്നെ വളർത്തണമേ. എന്നിലുള്ള സകല അശുദ്ധി എടുത്തു മാറ്റി എന്റെ ജീവിതത്തെ അവിടുന്ന് വിശുദ്ധിയുള്ള ആക്കി മാറ്റണമേ. ഈ പ്രഭാതത്തിൽ യേശുവേ, നീ തന്ന ഓരോ ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാൻ നീ എനിക്ക് നൽകിയ വലിയ നിമിഷങ്ങളെ ഓർത്ത കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. യേശുവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എപ്പോഴും നിന്നോടുകൂടെ ആയിരിക്കുവാൻ, എപ്പോഴും നിന്നെ സ്തുതിക്കുവാൻ അവിടുന്ന് കർത്താവെ എന്നെ യോഗ്യനാക്കണമേ. എന്റെ ജീവിതത്തിന്റെ മേലുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും സകല ആപത്തിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിച്ചതിന് യേശുവെ ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു. ആമേൻ.